Youth കഫേയിലേക്ക് സ്വാഗതം സിസ്റ്റർ ഐലിൻ.
Thank you അച്ഛാ.
youth കഫേയിൽ വീണ്ടും അതിഥിയായി വന്നതിൽ ഒത്തിരി സന്തോഷം. സിസ്റ്റർ ഈ യൂത്തുമായിട്ട് ഒത്തിരി മിങ്കിൾ ചെയ്തിട്ടുണ്ട്. കാരണം ബി ടെക് ഒക്കെ പഠിച്ചതിന് ശേഷമാണ് അല്ലേ?
പഠിച്ച സമയത്ത്
ആ സമയത്ത് ഒത്തിരി അവർ അതിന് ശേഷമാണല്ലോ സഭയിലേക്കൊക്കെ വന്നത്.
വന്നത്
അപ്പം യൂത്തിൻ്റെ ഒരു പൾസ് അറിയാന്നൊക്കെ പറയുന്ന പോലെ അവരുടെ ഒരു എന്താണ് അവരുടെ ഒരു ട്രെൻഡെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പം അതിന് കാരണം പഠന സമയത്തൊക്കെ അവരുമായിട്ട് ഒത്തിരി അവരുമായിട്ട് മിങ്കിൾ ചെയ്തിട്ടുണ്ട്. അപ്പം യൂത്തിൻ്റെ ഒരു ഇന്നത്തെ youth എന്താണെന്ന് കറക്റ്റായിട്ട് അറിയാം. അപ്പം ഒത്തിരി സന്തോഷമുണ്ട് youth കഫേയിലും സിസ്റ്ററിനെ ലഭിച്ചതിൽ. അപ്പം എന്താണ് ഇന്നത്തെ യൂത്തിനോട് പറയാനുള്ളത്? അവരുടെ ഒരു കൺസേൺ ആയിട്ട്, അവരുടെ ഒരു പ്രതിനിധി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
യൂത്തിന് ഒത്തിരി നന്മയുണ്ട്. അവ അവർ എന്താ ഫോണിൽ ഒത്തിരി സമയം ചെലവഴിക്കുന്നു, അല്ലെങ്കിൽ സമയം വേണ്ട വിധത്തിൽ യൂസ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ കോർണർ ചെയ്യേണ്ട ഒരു ആവശ്യം ആവശ്യമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യത്തില്ല.
അതെ
പക്ഷേ അവർക്ക് അവരെ ശരിക്ക് ഗൈഡ് ചെയ്യാനായിട്ട് ഒരാൾ, ഒരു കമ്പാനിയൻ ആ ഒരു വേണം.
അതെ, ഒരു ആനിമേറ്റർ അല്ലേ?
അതിൻ്റെ ഒരു ആവശ്യം അവർ അവർക്കുണ്ടെന്ന്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഈ ഞങ്ങളുടെ കാരിസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഹോം മിഷൻസൊക്കെ ഇത് ചെയ്യുമ്പോഴേക്കും യൂത്തിനെ കാണുമ്പോൾ അവർ പറയണതാണ്, ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്ക് വേണ്ട ഗൈഡ് ലൈൻസ് പറഞ്ഞു തരാനായിട്ട് ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ നമ്മ ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറയാൻ പറ്റും, നമ്മുടെ ആരുടെയും ലൈഫ് നമ്മുടെ ചോയ്സ് അല്ല.
അതെ അതെ,
അപ്പോൾ എനിക്ക് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പാരൻസിനോ എൻ്റെ ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സിനോ ആരെക്കാളും കൂടുതലായിട്ട് എൻ്റെ ലൈഫിനെ കുറിച്ച് അറിയാവുന്നത് ആർക്കാ? കർത്താവിനാണ്.
കർത്താവാണ്
സങ്കീർത്തനങ്ങളിൽ നൂറ്റി മുപ്പത്തൊമ്പതാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ട്, എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു എന്ന്.
എഴുതപ്പെട്ടു. അതെ
അപ്പോൾ ഞാനിപ്പോൾ ഈ ലോകത്തിൽ ഇത് ഈ കാലഘട്ടത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് കർത്താവ് അറിഞ്ഞിട്ട് തന്നെ.
അതെ,
അപ്പം ഞാൻ എങ്ങനെ ആയിരിക്കണം, എൻ്റെ ജീവിതം എങ്ങനെ ആയിരിക്കണം എന്ന് ആരേക്കാളും കൂടുതലായിട്ട് ക്ലാരിറ്റി ഉള്ളത് കർത്താവിനാണ്.
ഉള്ളത് കർത്താവാണ്.
അപ്പോൾ എൻ്റെ ഈ ജീവിത ഈ ഒരു ജീവിത അന്തസ് ജീവിതാന്തസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയായിട്ട് ഈശോ എന്നെ എത്രമാത്രം സഹായിച്ചോ അതുപോലെ തന്നെ നമ്മൾ കർത്താവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ he will reveal it to us, clarity കിട്ടും ജീവിതത്തിനെ കുറിച്ച്.
ഒരു clarity കിട്ടും അല്ലേ?
അപ്പോൾ അതനുസരിച്ച് നമ്മളുടെ ലൈഫിനെ നമ്മൾ ക്രമീകരിച്ച് കഴിഞ്ഞാൽ അത് ഫുള്ളി സ്മൂത്തായിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ നമ്മൾ ഏത് ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോയാലും കർത്താവ് അനുവദിച്ചിട്ടാണ് ഞാൻ ഈ ജീവിതാന്തസ്സിലായിരിക്കുന്നത്.
ആ അതെ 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 അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മുന്നോട്ട് പോകാനുള്ള ശക്തി കർത്താവ് തരുന്നു.
അതെ അതെ.
ആ ഒരു ബോധ്യത്തിൽ ജീവിക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്നു ഈ ക്ലാരിറ്റി കുറവ് ഒരു ഒത്തിരി ഒരു പ്രശ്നമാണ്. പ്രത്യേകിച്ചും ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ, അതിപ്പം ജോബ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഒരു ജീവിതാന്തസ്സായിരിക്കാം. എല്ലാവരും ഇതിലേക്ക് സന്യാസം ദൈവം ഇങ്ങനെ പൗരോഹിത്യം ഇതിലേക്ക് വരുന്നില്ലല്ലോ.
ഇല്ല,
എന്താണെ പോലും ഒരു ഈ ക്ലാരിറ്റി കുറവുണ്ട് പലപ്പോഴും. ഇതൊരു ഒരു ഒരു ചോയ്സ് അല്ലെ, അതൊരു ഭയങ്കര ടെൻഷൻ പിടിച്ച ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു കോഴ്സ് തിരഞ്ഞെടുക്കാൻ പോലും. ഇന്നത്തെ ഇന്നത്തെ എനിക്കറിയാവുന്ന കുറേ എൻ്റെ കൂട്ടുകാരൊക്കെ ഉണ്ട്. അവർ ഒരു ഒരു കാര്യം അങ്ങ് തിരഞ്ഞെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് അതിലേക്ക് ആശാ ഇതിലേക്ക് എടുത്ത് ചാടണോ, അല്ലെങ്കിൽ ഇത് പിന്നെ നമുക്ക് തിരിഞ്ഞ വീട്ടുകാർ അവരുടെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരു ഒരു ക്ലാരിറ്റി കുറവ് ശരിക്കുമുണ്ട്. സിസ്റ്റർ പറഞ്ഞ പോലെ ഈ ഒരു ആനിമേറ്റ് ചെയ്യാൻ, അവരെ നയിക്കാൻ ഒരാളുണ്ടാകുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ നമ്മുടെ പാരൻസ് ഉണ്ട്, അവർ ഗൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് അല്ലേ നമ്മ ഒരു എന്ന് എന്തുമാത്രം ചെയ്യാൻ പറ്റുമെന്നുള്ളതിന് ഒരു ഒരു വലിയൊരു എന്താണ് ഒരു പ്രവർത്തന മേഖല തന്നെയാണ് ഈ യൂത്തുമായിട്ടുള്ള ആനിമേ ആനിമേഷൻ അല്ലേ.
തീർച്ചയായും.
അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് നിൽക്കുന്നതും അവരെ നമ്മുടെ അവരുടെ കൺസേൺ അറിയുന്നത്, അതിനൊരു ക്ലാരിറ്റി കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സിസ്റ്ററിൻ്റെ പ്രത്യേകിച്ച് ഈ മേഖല ഇത് ബിടെക് ഒക്കെ കഴിഞ്ഞുകൊണ്ട് ആ ഒരു മേഖലയെ നല്ലോണം അറിയാവുന്നതുകൊണ്ട് ഇനിയുള്ള ശുശ്രൂഷകളും അത്തരത്തിലുള്ള അല്ലെ അവരെ ഗൈഡ് ചെയ്യുന്ന, ആനിമേറ്റ് ചെയ്യുന്ന, നമ്മൾ മൂലം ഒരാൾ ക്രിസ്തുവിനെ അറിയുന്ന രീതിയിൽ അല്ലെ, നമ്മുടെ ജീവിതം കൊണ്ട് ഒരാൾ ക്രിസ്തുവിനെ അറിയുക, ക്രിസ്തുവിൻ്റെ വഴിയെ പോവുക, അത്തരത്തിലൊക്കെ ഇനിയും മുന്നേറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. അപ്പോൾ അങ്ങനെ കൂടുതൽ യുവജനങ്ങളെയൊക്കെ നയിക്കാനും അവരിൽ പ്രവർത്തിക്കാനുമൊക്കെയുള്ള അനുഗ്രഹം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. youth കഫേയിലേക്ക് വന്നതിൽ ഒത്തിരി നന്ദി. Thank you.
Thank you.